Good morning. നമ്മുടെ വീട്ടിൽ എത്ര തരം ചെടികളുണ്ടെങ്കിലും വഴിയിൽ എന്തെങ്കിലും ഒരു വെറൈറ്റി കണ്ടു കഴിഞ്ഞാൽ അതും പൊക്കിപ്പിടിച്ച് വീട്ടിലേക്ക് വരുന്നവരുണ്ടോ എന്നെപ്പോലെ? ഇന്നലെ വൈകുന്നേരം റോഡരികിൽ നിന്നും കിട്ടിയതാണ് ദാ ഈ ഒരു ചെടി. ഇതിൻ്റെ പേര് പീസ് ലില്ലി ആണെന്ന് തോന്നുന്നു. ഇലകൾ കണ്ടിട്ട് എനിക്ക് അങ്ങനെ തോന്നുന്നു. കറക്റ്റ് ആണോ എന്നറിയില്ല.
ഇതൊരെണ്ണം മാത്രമല്ല, കുറച്ചധികം ചെടികൾ അവിടെ ഉണ്ടായിരുന്നു. എല്ലാം എനിക്ക് വേണ്ട, തൽക്കാലം ഒരെണ്ണം മതി. പിന്നെ ആരോ അത് പിഴുത് കളഞ്ഞതായിരിക്കണം. എനിക്ക് ആദ്യം ഇലച്ചെടികളോട് അത്ര ഇഷ്ടമുണ്ടായിരുന്നില്ല, പൂച്ചെടികളോട് മാത്രമേ ഇഷ്ടമുണ്ടായിരുന്നുള്ളൂ. പിന്നീട് പിന്നീട് ഓരോന്ന് കളക്ട് ചെയ്യാൻ തുടങ്ങിയപ്പോൾ ഇലച്ചെടികളെയും ഇഷ്ടപ്പെട്ടു തുടങ്ങി. അങ്ങനെയാണ് കുറേ കളക്ട് ചെയ്യാൻ തുടങ്ങിയത്.
പീസ്
ലില്ലിയുടെ നാരോ ലീഫുള്ളൊരു വെറൈറ്റി എൻ്റെ കയ്യിലുണ്ട്. പിന്നെ ഇത് പീസ് ലില്ലി ആണോ എന്ന് എനിക്കറിയില്ല. ഇനി അല്ലെങ്കിലും ഇത് നല്ല ഭംഗിയുണ്ടല്ലോ ഇത് കാണാനായിട്ട്, അതുകൊണ്ടാണ് എടുത്തിട്ട് വന്നത്.
ഈ ഒരു
പ്ലാന്റ് ആ പോട്ടിൽ തിങ്ങി നിറഞ്ഞ് വളർന്ന് നിൽക്കുന്നത് കാണാൻ തന്നെ ഒരു ഭംഗിയുണ്ടാവും. ഇനി പീസ് ലില്ലി ആണെങ്കിൽ അതിലൊരു വൈറ്റ് ഫ്ലവർ വരും, അപ്പോൾ അറിയാം ആണോ അല്ലയോ എന്ന്. ഒരു വർഷം മുമ്പ് ഇതുപോലെ ആരോ വീടിൻ്റെ ഓപ്പോസിറ്റ് സൈഡിലായിട്ട് പിഴുതെറിഞ്ഞ് കളഞ്ഞിട്ടുള്ള കലാത്തിയ വെറൈറ്റീസാണ് എൻ്റെ ഗാർഡനിൽ നാല് ചട്ടികളായിട്ട് തിങ്ങി നിറഞ്ഞ് വളർന്ന് നിൽക്കുന്നത്. അവർക്കൊരു പുതുജീവനും കിട്ടി.